നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാൻ ഇതുപോലൊരു കാസറോളാണ് എടുത്തിരിക്കുന്നത്. ഇത് എല്ലാവരുടെയും വീടുകളിൽ ഉള്ളതാണ്. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചൂടാറാതെ എടുത്ത് വെക്കുന്ന പാത്രമാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് അങ്ങനൊരു ഉപയോഗം മാത്രമല്ല, നല്ല അടിപൊളി ഒരു നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു നല്ല കിടിലൻ ടിപ്പ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലൊരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാനിവിടെ കുറച്ച് ചെറു പയറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തലേ ദിവസമൊക്കെ ഇതേപോലെ പയറോ പരിപ്പോ കടലയോ ഒക്കെ കുതിർത്തി വെക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാവിലെ ആയിരിക്കും ചിലപ്പോൾ നമ്മളത് ഓർക്കുന്നത്. അപ്പോൾ രാവിലെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ കടല, പയറ്, പരിപ്പ് ഇതൊക്കെ നമുക്ക് കുതിർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെ നമ്മൾ എന്താണോ കുതിർക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് അത് നമ്മൾ ഇതേപോലെ കാസറോളിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളയ്ക്കണമെന്നൊന്നുമില്ല, ഒരു മാതിരി നല്ല ചൂടുണ്ടായിരിക്കണം എന്ന് മാത്രം. അതിങ്ങനെ നെകക്കെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മളിത് അടച്ചു വെക്കുകയാണ്. ഇനി ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ്, അത് കൂടുതൽ ഒട്ടും വേണ്ട കേട്ടോ. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതാ പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ പയറ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ തലേ ദിവസമൊക്കെ വെള്ളത്തിലിടുന്ന അതേപോലെ തന്നെയാണ് ഇപ്പം നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് കുതിർന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി ആരെങ്കിലും ഇതേപോലെ മറന്നൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇപ്പം നമുക്കിത് നന്നായിട്ട് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, ഞാനിവിടെ ഒരു സാനിറ്ററി പാഡ് ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഈ ഒരു സ്റ്റിക്കർ ഒന്ന് പറിച്ച് കളയാം. അതിനുശേഷം നമുക്ക് ഈ രണ്ട് വിങ്സും വേണ്ട, ഇതും ഒരു സിസർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഈ പാഡിനെ മൂന്നായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ മൂന്നായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കംഫോർട്ടാണ്. നമ്മൾ തുണിക്കൊക്കെ ഉപയോഗിക്കുന്ന സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു കംഫോർട്ടാണ്. അപ്പോൾ ഇതാ കംഫോർട്ട് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലൊന്ന് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാത്തിലും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇതേപോലെ കുറച്ച് ഉപ്പ് പൊടിയൊന്ന് തൂളി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മതി. ഇത് ഇനി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂമുകളിലെ, കിച്ചണിലെ, അതുപോലെ തന്നെ ബാത്റൂമുകളിലെ ഒക്കെ ബാഡ് സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ഈ കംഫോർട്ടും ഉപ്പും കൂടെ സഹായിക്കും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ഒരെണ്ണം എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പുറകിലെ ആ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് റിമൂവ് ചെയ്ത് കളയാം.
ഇനി ഞാനിത് ടോയ്ലറ്റിലാണ് വെക്കുന്നത്. ടോയ്ലറ്റിൽ നമ്മുടെ ആ ഫ്ലഷ് ടാങ്കിൻ്റെ പുറകിലായിട്ട് അല്ലെങ്കിൽ സൈഡിലായിട്ട് എവിടെയെങ്കിലും പെട്ടെന്ന് ആൾക്കാർക്ക് നോക്കിയാൽ കാണാൻ പറ്റാത്ത തരത്തിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു ആഴ്ചയോളം നമുക്ക് ഈ ഒരു സ്മെല്ല് നിൽക്കും കേട്ടോ. അപ്പം നമ്മുടെ ടോയ്ലറ്റ് അല്ലെങ്കിൽ ബാത്റൂമൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ല ഒരു സ്മെല്ലായിരിക്കും, ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട്. അപ്പം നല്ലൊരു എന്താ പറയുന്നത് നല്ലൊരു റൂം ഫ്രഷ്നറാണിത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾ കിച്ചണിലാണ് ഒട്ടിക്കുന്നത് എങ്കിൽ ഇതേപോലെ പെട്ടെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഇതേപോലുള്ള സ്ഥലങ്ങളിൽ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ ബെഡ്റൂമിലാണെങ്കിൽ ഇതാ ഞാനിപ്പം ഇതേപോലെ കട്ടിലിൻ്റെ ഈ ഒരു സൈഡിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്നൊന്നും ആരും കണ്ടുപിടിക്കത്തുമില്ല. എന്നാൽ നല്ലൊരു സുഗന്ധമായിരിക്കും റൂമിൽ, നല്ലൊരു എന്താ പറയുക ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ ത്രീ, ഞാനിവിടെ കുറേ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ചക്ക വെട്ടിയതിൻ്റെ മുഴുവൻ കുരുവാണ്. അപ്പോൾ ചക്കയും ചക്കക്കുരുവും ഒന്നും ഇഷ്ടപ്പെടാത്ത മലയാളികളുണ്ടാവില്ലല്ലോ. അപ്പം ഈ ചക്കയുടെ സീസണിൽ നമുക്ക് ഈ ചക്കക്കുരു ഒക്കെ എടുത്തൊന്ന് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇതൊന്നും ഇല്ലാത്ത അവസരത്തിൽ ഒരു ചക്കക്കുരു കറിയൊക്കെ വെക്കണമെങ്കിൽ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇങ്ങനെ നമ്മൾ ചക്ക വെട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതുണ്ടോ, പൊട്ടിയ ചക്കക്കുരുവുണ്ട്, നമ്മൾ കത്തിയൊക്കെ വെച്ച് മുറിഞ്ഞ ചക്കക്കുരുവുണ്ട്. ഇതൊക്കെ നമ്മൾ എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അതെല്ലാം പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക. എന്നിട്ട് കേടൊന്നും ആവാത്ത ഇതേപോലത്തുള്ള മുറിയാത്ത ചക്കക്കുരു, നല്ല ചക്കക്കുരു നോക്കി നമുക്ക് ഒരു കൂടിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്ലാസ്റ്റിക് കവറിൽ ആക്കി ചക്കക്കുരു എവിടെയെങ്കിലും കെട്ടി വെക്കുകയാണെങ്കിൽ കുറേ നാളത്തേന് ഒരു ഒരു വർഷത്തിലൊക്കെ കൂടുതൽ നമ്മളത് നമ്മൾ എടുക്കുന്നതിനനുസരിച്ചിരിക്കും കേട്ടോ, നമ്മൾ സൂക്ഷിക്കുന്നതിനനുസരിച്ചിട്ടിരിക്കും. അപ്പോൾ നമ്മളിതുപോലൊന്ന് കെട്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് ദീർഘനാൾ ചക്കക്കുരു കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിങ്ങനെ കവറിൽ കെട്ടി വെക്കുമ്പം ഒരുമിച്ച് ഒരു കവറിലോട്ട് എല്ലാം കൂടി ഇട്ടിട്ട് വെക്കുന്നതിന് പകരം പല കവറുകളിലാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ച് നാളും കൂടെ ഇരിക്കുന്നത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചക്കക്കുരു ഓരോ തവണ എടുക്കുമ്പം ഈ ചക്കക്കുരുവിന് അനക്കം തട്ടുമ്പോഴേക്കും അത് പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പോൾ നമ്മൾ പല കവറുകളിലാക്കി ഇതേപോലൊന്ന് കെട്ടി സൂക്ഷിക്കുകയാണെങ്കിൽ വായു കടക്കാത്ത രീതിയിൽ വേണം നമ്മളിത് കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ സൂക്ഷിക്കുവാണെങ്കിൽ തന്നെ ഉണ്ടല്ലോ നമുക്ക് ഒത്തിരി നാൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനത്തെ ഒരു മൂന്നാല് കവറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് easy ആയിട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ചെന്നിട്ട് ഇത് എടുക്കുമ്പം അത് പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ടാണ് പല പല കവറിൽ, അതായത് ചെറിയ ചെറിയ കവറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ഒത്തിരി നാളത്തേന് നമുക്ക് കേടാകാതിരിക്കും കേട്ടോ. അപ്പം ഇനി ചക്കയും ചക്കക്കുരുവും ഒക്കെ വെറുതെ കളയരുത്. അപ്പം ഇങ്ങനെ പൊട്ടിയ ചക്കക്കുരുവും അതുപോലെ കേടായതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് എടുത്ത് തീർക്കാം. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ കളയാതെ ഇതേപോലെ എടുത്ത് വെക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ഫോർ, ഇതേപോലെ നമ്മുടെ ഷൂ ഒക്കെ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തതാണ് എങ്കിൽ പോലൂടെ ഈ വൈറ്റ് കളർ ഭാഗം ഒരു മഞ്ഞ കളർ പോലൊക്കെ ഇരിക്കും. നമ്മൾ എത്ര കഴുകിയാലും ആ ഒരു നല്ല വെള്ള കളർ കിട്ടത്തില്ല. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി കഴുകി എടുത്തതാണ്, കഴുകി ഉണക്കി വെച്ച ഷൂ ആണ്. പക്ഷേങ്കിലും ആ ഒരു ഭാഗത്ത് കൊണ്ട് ഒരു മഞ്ഞ കളർ പോലെ ആ ഒരു ചെളിയുടെ ഒരു പാടൊക്കെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അത് വരാതെ നല്ലതുപോലെ അവിടെ നല്ല ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതേപോലെ വൈറ്റ് കളറ് ടൂത്ത് പേസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതി. ഇതേപോലെ ഒന്ന് എടുത്തിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് ആകത്തക്ക രീതിക്ക് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടോ, നല്ല ഒരു വെള്ള കളർ അവിടെ കിട്ടിയിട്ടുണ്ട്, നല്ല പ്യുവർ വൈറ്റ് കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് മഞ്ഞ കളറൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കളർ മങ്ങിയതുപോലൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്തായിരിക്കും നമ്മുടെ ശ്രദ്ധയിൽ അത് പെട്ടതെങ്കിൽ പെട്ടെന്ന് തന്നെ കുറച്ച് പേസ്റ്റ് എടുക്കുക. അപ്പം പേസ്റ്റ് എടുക്കുമ്പോൾ വൈറ്റ് കളർ എടുത്തിട്ടേ കാര്യമുള്ളൂ, അതൊന്ന് ഓർമ്മിക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചെയ്യുവാണെങ്കിൽ നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല പുത്തൻ പോലെ തന്നെ ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ഫൈവ്, മഴക്കാലം എത്തുന്നതോടെ അസുഖങ്ങളെയും ഇഴജന്തുക്കളെയുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത്. ഓരോ വർഷവും നിരവധി പേരാണ് പാമ്പുകടിയേറ്റ് മരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ മഴ കൂടുതൽ ശക്തപ്പെട്ട് കഴിഞ്ഞാൽ മാളങ്ങൾ ഇല്ലാതാവുകയും പിന്നീട് പാമ്പുകൾ പുറത്തിറങ്ങി നമ്മുടെ വീട്ടിലേക്കൊക്കെ വരികയുമാണ് ചെയ്യുന്നത്. പാമ്പ് നമ്മുടെ വീടിനുള്ളിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ശക്തമായ മഴക്കാലത്ത് പാമ്പുകൾ പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി കിടക്കാം. അതുകൊണ്ട് തന്നെ ഷീറ്റുകളോ വസ്ത്രങ്ങളോ ഒന്നും ചുരുട്ടിക്കൂട്ടിയോ കുന്നുകൂട്ടിയോ സൂക്ഷിക്കരുത്. അതുപോലെ തന്നെ മഴക്കാലത്ത് വണ്ടിക്കുള്ളിലും ഷൂവിനുള്ളിലും എല്ലാം പാമ്പുകൾ പതിയിരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഷൂസൊക്കെ ഉപയോഗിക്കുന്നവർ നല്ലതുപോലെ നോക്കിയ ശേഷം മാത്രമേ ഇടാവുള്ളൂ. അതുപോലെ തന്നെ വാഹനങ്ങളുടെ അടിഭാഗത്തൊക്കെ പരിശോധിച്ച് പാമ്പ് കയറിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണേ. പിന്നെ വീട്ടുവളപ്പിലെ ചെടികളും കുറ്റിക്കാടുകളും എല്ലാം പരിശോധിക്കണം. മഴക്കാലത്ത് പൊഴിയുന്ന ഇലകൾക്കിടയിലും തണുപ്പ് പറ്റി പാമ്പുകൾ കിടക്കാറുണ്ട്. അതുപോലെ തന്നെ മഴക്കാലത്ത് വീടും പരിസരവും ഒക്കെ കാട് പിടിക്കാതെ വൃത്തിയായിട്ട് സൂക്ഷിക്കാനും ശ്രദ്ധിക്കണം. അതുപോലെ മഴക്കാലത്ത് പാമ്പുകൾ വീട്ടിലേക്ക് ഏത് വഴി വേണമെങ്കിലും കടക്കാം. അതുകൊണ്ട് തന്നെ മുൻകരുതൽ എടുക്കുകയാണെങ്കിൽ വിഷപ്പാമ്പുകളുടെ കടിയേക്കാതെ തന്നെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ കരിയില, മരക്കഷ്ണം, തൊണ്ട്, പൊട്ടിയ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, വൈക്കോൽ തുടങ്ങി പാമ്പിന് കയറിയിരിക്കാൻ കഴിയുന്ന വസ്തുക്കളെല്ലാം തന്നെ വീട്ടിൽ നിന്ന് നീക്കം ചെയ്യുക. ചില ചെടികളൊക്കെ ആണെങ്കിലും പാമ്പിന് പതുങ്ങിയിരിക്കാൻ സൗകര്യം ഒരുക്കുന്നതാണ്. അതൊക്കെ യഥാസമയം വെട്ടിയൊതുക്കി വീടും പരിസരവും എല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതുപോലെ വളർത്തു മൃഗങ്ങളുള്ള സ്ഥലങ്ങളിൽ പാമ്പുകളെ വല്ലാതെ ആകർഷിക്കാറുണ്ട്. പട്ടിക്കൂട്, കോഴിക്കൂട് ഇവയൊക്കെ പാമ്പ് സാധാരണയായിട്ട് വരുന്ന സ്ഥലങ്ങളാണ്. അപ്പം വളർത്തുമൃഗങ്ങളുടെ കൂടും പരിസരവും ഒക്കെ പരമാവധി വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മഴക്കാലത്ത് വീടിനുള്ളിൽ പാമ്പ് കയറുന്നതും പാമ്പ് കടി ഏൽക്കാതെ രക്ഷപ്പെടുവാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇതുപോലെ നല്ല നല്ല ടിപ്സുകളുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.